നിയമങ്ങൾ മനുഷ്യന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് അവ മനുഷ്യത്വ വിരുദ്ധമായിക്കൂടാ.
U A P A സംബന്ധിച്ച് അങ്ങനെ ഒന്നുമില്ല. അനന്തകാലത്തേക്കാണ് ഈ നിയമം. ഈ നിയമത്തിനെതിരായിട്ട് ഒരു പോരാട്ടം നടത്തിയിട്ട് ഈ നിയമം റിപ്പീൽ ചെയ്യാനായിട്ട് മനുഷ്യാവകാശ സംഘടനകൾ മുന്നോട്ട് വരണം.
U A P A പോലുള്ള കരിനിയമങ്ങൾ പൗരാവകാശങ്ങൾ മുഴുവൻ നിഷേധിക്കുന്നവയാണെന്ന് നമ്മുടെ രാജ്യത്തെ മനുഷ്യാവകാശ പൗരാവകാശ പ്രവർത്തകരും മാധ്യമങ്ങളും നിയമ നിരീക്ഷകരും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതെന്തുകൊണ്ടാവാം?
അപ്പം അതിനായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മനുഷ്യാവകാശ സംഘടനകളുടെയും മീഡിയയുടെയും ഒക്കെ ഭാഗത്തു നിന്ന് വളരെ ഇത് ഇത് പ്രോത്സാഹനജനകമായിട്ടുള്ള സമീപനമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെ തുറന്നു കാട്ടാനും എല്ലാത്തിനും അങ്ങേയറ്റം നമ്മളുടെ കൂടെ നിൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഇതാ മാവോവാദി പ്രവർത്തനം ആരോപിക്കപ്പെട്ട് U A P A കേസുകൾ ചാർത്തപ്പെട്ട ജാമ്യത്തടവുകാരി ഷൈന പി എ അനുഭവം പറയുന്നു.
എൻ്റെ പേരിൽ മൊത്തത്തിൽ പതിനേഴ് കേസുകളാണ് ഉള്ളത്. അതിൽ ഏഴ് കേസുകൾ കേരളത്തിലും പത്ത് കേസുകൾ തമിഴ്നാട്ടിലുമാണ്. എട്ട് കേസുകളിലും ഈ ജാമ്യ വ്യവസ്ഥ സൈൻ ചെയ്യണം എന്നുള്ള ജാമ്യ വ്യവസ്ഥയോട് കൂടിയിട്ടുള്ള കേസുകളാണ്. ഈ കേസുകളുടെ ജാമ്യ വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കോയമ്പത്തൂരാണുള്ളത്. കോയമ്പത്തൂർ എൻ്റെ നാടോ എൻ്റെ സ്ഥലമല്ല. അപ്പം ഞാൻ ഇവിടെ എനിക്ക് താമസിക്കാനായിട്ട് ഒരു വീടില്ല, ഒന്നുമില്ല. ഞാൻ സുഹൃത്തുക്കളുടെ വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയായിട്ടുള്ള ഞാനൊരു സുഹൃത്തുക്കളുടെ വീട്ടിലൊരു ദീർഘകാലം താമസിക്കുന്നതിൽ ഒരു പ്രായോഗികമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. രണ്ടാമത്, എനിക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനമില്ല. എൻ്റെ ജീവിക്കാനുള്ള അവകാശത്തിന്, എൻ്റെ റൈറ്റ് ടു ലൈവ്ലിഹുഡ് എന്ന് പറയുന്നത് റൈറ്റ് ടു ലൈഫിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അത് അഫക്റ്റഡ് ആയിരിക്കണം. കാരണം ഞാൻ ദിവസവും കാലത്ത് പോയി ഒപ്പിട്ട് തിരിച്ചു വരണം എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരാൾക്ക് എന്ത് ജോലിയാണ് ചെയ്യാൻ പറ്റുക? പിന്നെ ഞാൻ ഒരു ഒരു അഭിഭാഷകയായിട്ട് എൻറോൾ ചെയ്തിട്ടുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് ജോലി കിട്ടിയപ്പോൾ ആ എൻറോൾമെന്റ് സസ്പെൻഡ് ചെയ്ത് വെച്ചു. അത് വീണ്ടും അത് റിവോക്ക് ചെയ്തിട്ട്, ആ സസ്പെൻഷൻ റിവോക്ക് ചെയ്തിട്ട് വീണ്ടും അഭിഭാഷകയായിട്ട് എനിക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ ആ കാര്യത്തിനായിട്ട് ഞാൻ കേരളത്തിൽ പോയിട്ട് അത് ശരിയാക്കണം. അപ്പോൾ അത് ശരിയാക്കിയാൽ ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ പോകണം. അപ്പോൾ ഏത് ദിവസവും പോയി ഒപ്പിട്ട് വരുന്ന ഇത്രയും സമയം ഒരു ദിവസത്തിന്റെ ഏറ്റവും നല്ല പാർട്ട് എന്ന് പറഞ്ഞാൽ രാവിലെയുള്ള സമയം മുഴുവൻ ഞാൻ ഒപ്പിടുകയാണ്. അപ്പൊ എനിക്ക് എനിക്ക് ഒരു ജോലി ചെയ്യാൻ സാധിക്കില്ല, എൻ്റെ കുട്ടികളെ എനിക്ക് നോക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ ഞാൻ എപ്പോ എല്ലാ കാര്യങ്ങൾക്കായിട്ട് ഞാൻ മറ്റാളുകളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഇത് എൻ്റെ ഒരു ആത്മാഭിമാനത്തിന് അങ്ങേയറ്റം വ്രണപ്പെടുത്തുന്ന ഒരവസ്ഥയാണ്. സാധാരണ ഇപ്പൊ മാവോയിസ്റ്റ് തടവുകാരെന്ന് പറയുന്ന തടവുകാരോ മറ്റു ആളുകളെ മാത്രമല്ല, മറ്റേ മെയിൻ സ്ട്രീം പാർട്ടികളിലുള്ള പലപ്പോഴും എസ് ഡി പി ഐയുടെ ആളുകളാണെങ്കിലും അതല്ല എന്തിന് സി പി എമ്മിന്റെ ആളുകളാണെങ്കിലും ലീഗിന്റെ ആളുകളാണെങ്കിലും പലതരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുടെ നേരെ കൂടെ UAPA പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ തമിഴ്നാട്ടിലാണെങ്കിൽ നമ്മൾക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ ജനകീയ സമരങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് മേലൊക്കെ UAPA പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിന് ഇന്റർനാഷണൽ വിഷയമായിട്ടുള്ള പലസ്തീൻ വിഷയത്തിൽ ഒരഭിപ്രായം പറഞ്ഞതിന് ന്റെ പേരിലാണ് തിരുമുരുകൻ ഗാന്ധിയുടെ പേരിൽ UAPA ഇട്ടത്. അപ്പൊ ഈ എല്ലാ തരത്തിലും ഒരു പാട്ട് എഴുതിയതിന്റെ പേരിൽ കോവന്റെ പേരിലിടുന്നു. അതുപോലെ ഈ എല്ലാ ആളുകളുടെ പേരിലും UAPA ചുമത്തുക. UAPA ചുമത്തി കഴിഞ്ഞാൽ ആറുമാസം നിങ്ങളൊരു വിചാരണയില്ലാണ്ട് തടവിലിടാം. ഞങ്ങളെക്കാൾ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിലുള്ള ആളുകളാണ് മുസ്ലിം തടവുകാർ. ഇപ്പൊ I S I എസിന്റെ പേര് പറഞ്ഞിട്ട്, സിമിയുടെ പേര് പറഞ്ഞിട്ട് നൂറുകണക്കിന് മുസ്ലിം യുവാക്കളാണ് ഇന്ന് തടവിലുള്ളത്. അപ്പൊ അവർക്ക് മനു അവർക്ക് ഇത് നിയമസഹായം എത്തിക്കാൻ പോലും പലപ്പോഴും ആളുകൾ ഭയപ്പെടുന്നുണ്ട്. പി യു സി എല്ലും മനു ഇത് ജനകീയ മനുഷ്യാവകാശ പ്രസ്ഥാനത്തിന്റെയും വക്കീലന്മാരാണ് എനിക്ക് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയും എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എൻ്റെ പേരിൽ ഏഴ് കേസുകൾ കേരളത്തിലുണ്ട്. ഈ ഏഴ് കേസുകളിലും പ്രത്യേകിച്ച് ഞാൻ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതല്ല, ഈ കുറ്റകൃത്യത്തിനായിട്ട് ഞാൻ ഗൂഢാലോചന നടത്തി എന്നുള്ള തരത്തിലാണ് കേസുകൾ ഇട്ടിട്ടുള്ളത്. അത് പലപ്പോഴും ഇത് ഏതോ സ്ക്വാഡുകൾ വീടുകളിൽ പോയിട്ട്, പി എൽ ജി എസ് സ്ക്വാഡുകൾ വീടുകളിൽ പോയിട്ട് അരിയും പഞ്ചസാരയൊക്കെ വാങ്ങിച്ചു എന്നുള്ളതിന് പോലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഓരോ സമയത്ത് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവർ ചെയ്യുന്ന, അതിലൊരു ഗൂഢാലോചനയുടെ ആവശ്യമില്ല എന്നുള്ളത് പോലും എല്ലാവർക്കും അറിയാം. അതേപോലെയുള്ള കേസുകളിൽ യാതൊരുവിധ അടിസ്ഥാനവും ഇല്ലാത്ത കേസുകളിൽ എഫ് ഐ ആറിലോ മറ്റ് ചാർജ് ഷീറ്റിലോ ചാർജ് എഫ് ഐ ആറിലെല്ലാം അല്ലെങ്കിൽ ആദ്യത്തെ ചാർജ് ഷീറ്റിലോ പോലും പേരില്ലാത്ത കേസുകളിൽ പിന്നീട് എൻ്റെ പേര് കൂട്ടിച്ചേർക്കുന്ന തരത്തിലാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇതുവരെയും കേരളത്തിലുള്ള കോടതികളിലൊന്നും ഹാജരാകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഈ ദിവസം ഒപ്പിടുന്നതുകൊണ്ട് ക്യൂ ബ്രാഞ്ച് അവരുടെ ജൂറിസ്ഡിക്ഷൻ വിട്ടിട്ട് ഞാൻ പുറത്തു പോകുന്നതിന് ഭയങ്കരമായിട്ട് എതിർക്കുകയും അങ്ങനെ ഉണ്ടെങ്കിൽ കോടതിയുടെ പെർമിഷനോട് കൂടിയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. കാരണം ഞാൻ സൈൻ ചെയ്യാതെ പോവുകയാണെങ്കിൽ അവർ ഞാൻ ആബ്സെന്റ് ആണെന്നുള്ള തരത്തിൽ ഞങ്ങളത് പ്രശ്നമാക്കുന്നൊക്കെ പറഞ്ഞു. ആ ഡിസ്ചാർജ് പെറ്റീഷൻ ഫയൽ ചെയ്യും എന്നുള്ളത് നമ്മൾ കോടതിനെ അറിയിക്കുകയും ചെയ്തിരുന്നു, ക്യൂ ബ്രാഞ്ചിനോടും പറഞ്ഞിരുന്നു. പക്ഷേ അവർ ഈ ഡിസ്ചാർജ് പെറ്റീഷൻ അവിടെ ഇത് കേരളത്തിൽ നിന്ന് അയച്ചിട്ടും പത്ത് ദിവസം കഴിഞ്ഞിട്ടും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ നമ്മൾക്ക് അതൊരു ദുരൂഹമായിട്ടുള്ള ഒരു സംഗതി ഉണ്ട്, പത്ത് ദിവസം കഴിഞ്ഞിട്ടും അവിടെ എത്തിയിട്ടില്ല എന്നുള്ളത്. പക്ഷെ എനിക്ക് അടുത്ത ദിവസം ഇങ്ങോട്ട് തിരിച്ച് വന്നിട്ട് ഞാൻ സൈൻ ചെയ്തില്ലെങ്കിൽ എൻ്റെ ബെയിൽ ക്യാൻസൽ ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ബെയിൽ കണ്ടീഷൻ നേരത്തെ തന്നെ ക്യൂ ബ്രാഞ്ച് ഞാൻ ബെയിൽ കണ്ടീഷൻ ഒബേ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബെയിൽ ക്യാൻസലേഷൻ പെറ്റീഷൻ മൂവ് ചെയ്താണ്. വളരെ കടുത്ത സമ്മർദ്ദമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത്, ക്യൂ ബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ളത്. ഇത് എൻ്റെ ഒരാളുടെ മാത്രം കഥയല്ല, രണ്ടു വർഷത്തിൽ മേലെയായിട്ട് U A P A കേസുകളിൽ സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പലരെയും എനിക്കറിയാം. മാനുഷികമായിട്ടുള്ള ഒരു പരിഗണന തരണം എന്നാണ് ഞാൻ കോടതിനോട് പറയുന്നത്. അപ്പൊ ഇതിനെ ഭരണകൂടം ഇത്രയും ശക്തമായിട്ട് എതിർക്കുന്നു എന്നുള്ളത് അതൊരു തുറന്നു കാണിക്കപ്പെടേണ്ട ഒരു സംഗതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ അവകാശങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ തീർച്ചയായിട്ടും മനുഷ്യാവകാശ സംഘടനകൾ മുന്നോട്ട് വരികയും അതിനെതിരായിട്ട് ശബ്ദമുയർത്തുകയും വേണം.